കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ചർച്ച നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുള്ള ചർച്ചയാണ്. PV Anwar എന്ന് പറയുന്ന നിലമ്പൂർ MLA, അദ്ദേഹം ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന ക്രൂര കൃത്യങ്ങൾ, എന്താണ് നികൃഷ്ട പ്രവർത്തികൾ, പീഡന പരമ്പരകൾ, കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ എന്താണ് ഗോൾഡ് സ്മഗ്ലിങ്ങിനെ കുറിച്ചുള്ളത് എല്ലാ തെളിവുകളും നിരത്തിക്കൊണ്ട് ഒരുപാട് ഒരു ഭരണ സർക്കാരിന്റെ കീഴിലുള്ള ഒരു MLA ആണ് ഈ തുറന്ന് പറയുന്നത്. ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ട് ഭരണ സർക്കാരിനെ ഒരു എന്താണ് ഒന്ന് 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 സ്തംഭിപ്പിക്കുന്ന ഒരു തലത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുകയാണ്. അതിന്റെ കൂടെയാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan പുതിയ ഒരു വിവാദവും കൂടി കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെയാണ് ഈ ഒരു എന്താണ് ഒരു പ്രതിഷേധവുമായിട്ട് പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വന്നിരിക്കുന്നത്. 2022-ലും 2023-ലും ദത്താത്രേയ ഹൊസബല്ല എന്ന് പറയുന്ന RSS നേതാവിനെയും അതുപോലെ തന്നെ റാം മാധവ് എന്ന് പറയുന്ന RSS നേതാവിനെയും എന്താണ് സംസ്ഥാന സർക്കാർ മന്ത്രിമാരാരും അറിയാതെ സന്ദർശിക്കുക ഉണ്ടായി എന്നുള്ളതാണ് പുതിയൊരു വിമർശനം. ഇത് ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമാവുകയും CPM പാർട്ടിയുടെ നേതൃതലങ്ങളിൽ ഇത് പ്രത്യേക ചർച്ചാ വിഷയമാവുകയും മുഖ്യമന്ത്രി പിണറായി വിജയൻ DGPയെ ഡയറക്റ്റ് വിളിച്ച് ഒരു എന്താണ് നേരിട്ടുള്ള ഒരു ഒരു എന്താണ് ഒരു സംവാദം നടത്തുകയും ഇതിന്റെ നിജസ്ഥിതികൾ തിരക്കുകയുമുള്ള നിരവധി ചർച്ചകളിലൂടെ കടന്നു പോവുകയാണ്. MR Ajith Kumar എന്ന് പറയുന്ന ക്രമസമാധാന ചുമതലയുള്ള ADGP ഇവൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മുടെ സംസ്ഥാനത്തിന്റെ പോലീസ് ഉദ്യോഗസ്ഥർ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. നമ്മുടെ CPM സർക്കാർ ഇങ്ങനെ ഇത്രയും അധംപതിച്ചോ? പിണറായി സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു വന്നതല്ലേ? എങ്ങനെയാണ് പെട്ടെന്നൊരു സമയത്ത് പിണറായിയുടെ കീഴിലുള്ള പിണറായി വിജയൻ നോക്കുന്ന ആഭ്യന്തര വകുപ്പ് ഇത്രയും അധംപതിച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ള ചോദ്യം നമ്മളെല്ലാവരും ഉന്നയിച്ചതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ യൂട്യൂബ് വീഡിയോകൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാനൊക്കും. ഒരു കുറേ മാസങ്ങൾക്ക് പിന്നിലോട്ട് സഞ്ചരിച്ചാൽ നമ്മുടെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് കാട്ടിക്കൂട്ടുന്നതിനെക്കുറിച്ച് ഞാൻ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുന്ന പോലീസുകാരെന്ന് പറയുന്ന ഒരു പദം ഞാൻ നിരവധി വീഡിയോയിലൂടെ ഉച്ചരിച്ചിട്ടുള്ളതാണ്. അത് നമ്മളൊരു സാധാരണക്കാരനായിട്ടുള്ള ഒരു റീച്ചായിട്ട് അല്ലാത്തൊരു പൗരനായതുകൊണ്ട്, നമ്മളൊരു സിമ്പിൾ പൗരൻ, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു പൗരനായതുകൊണ്ട് ഇത് വലിയ ചർച്ചയൊന്നും ആയില്ല. പക്ഷേ ഇപ്പോൾ VD Satheesan പറഞ്ഞപ്പോൾ ഇത് ചർച്ചാ വിഷയമായി, PV Anwar MLA പറഞ്ഞപ്പോൾ ഇത് ചർച്ചാ വിഷയമായി. എനിക്കിതിൽ 100-ൽ 100% ഉറപ്പുണ്ടായിരുന്നു ഈ ആഭ്യന്തര വകുപ്പ് സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിക്കുകയാണ് എന്നുള്ളത്. ദത്താത്രേയ ഹൊസബല്ല എന്ന് പറയുന്ന RSSന്റെ നേതാവ് അയാളെ പോയി കാണേണ്ട ഒരു കാര്യവുമില്ല. ആർഎസ്എസ് എന്ന് പറയുന്ന സംഘടന കേരളത്തിലെ ഒരു എന്താണ് ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഒരു എംഎൽഎയോ അല്ലെങ്കിൽ ഒരു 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 രീതിയിലുള്ള ജനപ്രതിനിധിയോ ഉള്ള ഒരു ഒരു സംഘടനയല്ല. അപ്പോൾ ഈ ഒരു സംഘടനയിൽ ഇതുപോലുള്ള ഇത്രയും ക്വാളിഫിക്കേഷൻ നിറഞ്ഞ ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോയി കാണേണ്ടി വരുന്ന സാഹചര്യം എന്താണ് എന്നുള്ളത് എല്ലാവരും എന്താണ് ചിന്തിക്കണം. എം.ആർ. അജിത് കുമാർ എന്ന് പറയുന്നത് പോലീസ് ക്രമസമാധാനം നിയന്ത്രിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അതിന്റെ തലമുത്തപ്പനാണ് എം.ആർ. അജിത് കുമാർ. എം.ആർ. അജിത് കുമാറിനെ പോലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഓഫീസ് വാഹനം പോലും ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം വാഹനത്തിൽ പോയി സന്ദർശിക്കുക, തിരുവനന്തപുരം കോവളത്തും തൃശ്ശൂരും പോയി രണ്ട് നേതാക്കന്മാരെ, റാം മാധവ് എന്ന് പറയുന്ന നേതാവിനെയും അതുപോലെ തന്നെ ദത്താത്രേയ ഹൊസബലയെയും പോയി സന്ദർശിക്കുക എന്ന് പറയുന്നത് എന്തുമാത്രം ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത് വെറുമൊരു ആരോപണത്തിലുപരി വി.ഡി. സതീശൻ വെല്ലുവിളിക്കുകയുണ്ടായി. ഞാൻ ഉന്നയിക്കുന്ന ആരോപണം നിങ്ങൾ തള്ളുകയാണെങ്കിൽ തൊട്ടു പുറകെ അതിന്റെ തെളിവ് വരും. പക്ഷേ എം.ആർ. അജിത് കുമാർ അത് ഇങ്ങനെ തള്ളിക്കളയാനൊന്നും പോയില്ല. ഇന്ന് എം.ആർ. അജിത് കുമാർ അത് സമ്മതിക്കുകയുണ്ടായി, ഞാൻ കാണുകയുണ്ടായി. പക്ഷേ എന്തുകൊണ്ട് പിണറായി വിജയൻ എം.ആർ. അജിത് കുമാറിനോട് ചോദിച്ചില്ല, നിങ്ങൾ 2022-ൽ കാണാൻ പോയത് എന്തിനാണ് എന്നുള്ളതിനെക്കുറിച്ച് പിണറായി വിജയൻ എന്തുകൊണ്ട് ചോദിച്ചില്ല? 2023-ൽ എന്തുകൊണ്ട് കാണാൻ പോയി എന്നുള്ളത് പിണറായി വിജയൻ ചോദിച്ചില്ല. അത് വലിയ രീതിയിലുള്ളൊരു ചോദ്യചിഹ്നമാണ്. എനിക്കൊന്നേ പറയാനുള്ളത്, നമ്മുടെ സംസ്ഥാനത്ത് സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുന്ന ആഭ്യന്തര വകുപ്പിലെ പോലീസുകാർ ഇവരിപ്പോൾ പിണറായി വിജയനും കൂടി സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നുകിൽ ലാവലിൻ കേസ് അട്ടിമറിക്കാൻ, അല്ലെങ്കിൽ മകളുടെ പണമിടപാട് അട്ടിമറിക്കാൻ, അല്ലെങ്കിൽ ഗോൾഡ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബന്ധപ്പെട്ട ഗോൾഡ് കടത്തിനെ കുറിച്ചുള്ള കേസ് അട്ടിമറിക്കാൻ, ഇതുപോലുള്ള നിരവധി കേസുകൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരുമായി എന്താണ് ഒരു അന്തർധാര സജീവമായി രൂപീകരിച്ചുകൊണ്ട് ഇവിടെ ആഭ്യന്തര വകുപ്പിൽ ഒരു പരിപാടി നടത്തിയെടുക്കുന്ന ഒരു തലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സംഘപരിവാറിനും ആർഎസ്എസിനും ബിജെപിക്കും വേണ്ടത് മലപ്പുറം എന്ന് പറയുന്ന ജില്ലയാണ്. കാരണം മലപ്പുറത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായം താമസിക്കുന്ന ഒരു ജില്ല. ഈ ഒരു ജില്ലയിലാണ് ആദ്യമേ അലങ്കോലം ഉണ്ടാക്കേണ്ടത്, ആദ്യമേ ക്രമസമാധാനം ഇല്ലാതാക്കേണ്ടത് എന്നുള്ളത് ഈ പറഞ്ഞ ആർഎസ്എസിനും അറിയാം, ഈ പറഞ്ഞ ബിജെപിക്കും അറിയാം. അതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാവരെയും അവിടെ തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിക്കാനായിട്ട് ആദ്യമേ തിരഞ്ഞെടുക്കുന്നു. അതിന്റെ ഭാഗമായിരുന്നു എസ്പി സുജിത് ദാസും അതുപോലെ തന്നെ അവിടെയുള്ള എന്താണ് ഡിവൈഎസ്പിയും അതുപോലെ തന്നെ അവിടെയുള്ള സിഐയും എല്ലാവരും പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അതിന്റെ വാർത്തകളാണ് നമ്മൾ സജീവമായിട്ട് എന്റെ അക്കൗണ്ടിലെ എല്ലാ വാർത്തകളും ഉണ്ട്. നിങ്ങൾക്ക് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എല്ലാ വാർത്തകളും ഇങ്ങോട്ട് വരുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പ് ഉണ്ടാക്കി വെക്കുന്നു എന്നുള്ളത് എല്ലാവരും ചിന്തിക്കുക. പിണറായി വിജയൻ ഇത് അറിയാതെ ഒരു കാര്യവും നടക്കില്ല.
കാര്യം ഇന്റലിജൻസ് വിഭാഗം ഈ പറഞ്ഞ ഉന്നത ഉദ്യോഗസ്ഥർ എവിടെയൊക്കെ പോകുന്നു എന്നുള്ളതിന്റെ റിപ്പോർട്ട് അതാത് ദിവസം വൈകുന്നേരം മുഖ്യമന്ത്രി പിണറായി വിജയനെ അറിയിക്കുന്നതാണ്. ഉന്നത ഉദ്യോഗസ്ഥരുടെ എന്താണ് പിന്നിലുള്ള കണ്ണുകൾ, സാധാരണക്കാരനായിട്ടുള്ള ഒരു കണ്ണോ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ഒരു കണ്ണിലുപരി അതിലൊക്കെ അപ്പുറം ഒരു കണ്ണുണ്ട്, ഇന്റലിജൻസിന്റെ ഒരു കണ്ണുണ്ട്. അവർ നിരീക്ഷിച്ച് അവർ ഇന്ന ഓഫീസർ ഇന്നടത്തൊക്കെ പോയി ഇന്ന പരിപാടിയൊക്കെ നടത്തി എന്നുള്ളത് മുഖ്യമന്ത്രി അറിയിക്കുന്നതാണ്. 2022-ൽ നടന്ന ഒരു സംഭവം എന്തുകൊണ്ട് 2024-ൽ ആയിട്ട് മുഖ്യമന്ത്രി ഇതിനെ എന്താണ് തള്ളിക്കളഞ്ഞില്ല, അല്ലെങ്കിൽ ചോദിച്ചില്ല, ചോദ്യം ചെയ്തില്ല, അല്ലെങ്കിൽ ആ ഒരു ഓഫീസറിനെ വിലക്കിയില്ല? എന്നിട്ടും ADGP MR Ajith Kumar പറയുന്നത്, എനിക്ക് മുഖ്യമന്ത്രി അറിഞ്ഞാലൊന്നും ഒരു പ്രശ്നമില്ല, നിങ്ങൾ പറഞ്ഞു കൊടുക്കടേ, നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇതിലെന്താണ് അന്തർധാര ഉള്ളത്? അന്തർധാര സജീവമായിട്ട് തുടരുന്നുണ്ട്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമായിട്ട് അന്തർധാര സജീവമായിട്ട് തുടരുന്നുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിനെപ്പറ്റി വീണ്ടും സംസാരിക്കാം. ഉറപ്പാണ് സംഘപരിവാറിന്റെ പോലീസുകാരാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ സജീവമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഉറപ്പാണ് അത്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മൗനാനുവാദം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് സത്യസന്ധത. അത് തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു 7 വർഷത്തിന്റെ ഇപ്പുറത്തോട്ടുള്ള കാര്യങ്ങൾ എടുത്ത് നോക്കൂ. നമ്മുടെ സംസ്ഥാനത്ത് നടന്നു പോകുന്ന ഓരോ കാര്യങ്ങളെടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുന്നവനാണ് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി. ഷാജൻ സ്കറിയയെ രക്ഷിച്ചത് MR Ajith കുമാറാണ്. MR Ajith Kumar അതിനു മുമ്പേ RSSന്റെ റാം മാധവും അതുപോലെ തന്നെ ദത്താത്രേയ ഹസബല്ലയുമായിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ചേർന്നുകൊണ്ട് RSSന്റെ അജണ്ടകളെ ഒരു MLA പോലും ഇല്ലാത്ത, ഒരു MP പോലും ഇല്ലാത്ത, ഒരു ഈ പറഞ്ഞ ഒരു മന്ത്രി പോലും ഇല്ലാത്ത ഒരു സംഘടന, ഈ സംഘടനയ്ക്ക് ഇത്രത്തോളം സ്വാധീനം ചെലുത്തണമെങ്കിൽ എന്താണ് ഇവിടെ നടക്കുന്നത്? എല്ലാവരും ഇവിടെ ഒരു പൗരനായിട്ടുള്ളവരും ചോദിക്കണം, പിണറായി വിജയനോട് കൈ ചൂണ്ടി സംസാരിക്കണം. എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ മൗനാനുവാദം കൊടുത്തുകൊണ്ട് കേരളത്തിലെ മറ്റൊരു UP Uttar Pradesh പണിതെടുക്കാൻ നോക്കുന്നത് എന്നുള്ളത് ചൂണ്ടുവിരൽ കൊണ്ട് ചൂണ്ടി ചോദിക്കണം മുഖ്യമന്ത്രിയോട്. എന്തവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ സംസ്ഥാനത്ത് വളരെ ഗുരുതരമായിട്ടുള്ള സംഭവവികാസങ്ങൾ നടന്നു പോകുന്നു. എന്തുകൊണ്ട് ADGP MR Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്മിസ് ചെയ്യുകയോ എന്തെങ്കിലും എന്ത് ചെയ്യാത്ത എന്താണ്, ഒരു സർവീസിൽ നിന്ന് നീക്കാത്തത് എന്താണെന്നാണ് എല്ലാവരും ഇപ്പോൾ അതിശയോക്തിയോടുകൂടി ഉറ്റുനോക്കുന്നത്. പ്രതിപക്ഷ നേതാവിനൊരു ബിഗ് സല്യൂട്ട്. VD Satheesan നല്ലൊരു പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കുക. PV Anwar MLAക്കും നല്ലൊരു thanks പറയണം. കാരണം നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള എന്താണ് കുഷ്ഠരോഗം, ആ ഒരു കുഷ്ഠരോഗത്തിനെടുത്ത് പുറത്തിടാൻ സഹായിച്ച ഒരു വ്യക്തിയാണ് PV Anwar MLA. ഭരണപക്ഷത്തുള്ള ഒരു MLA ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം അദ്ദേഹത്തിന്റെ ഒരു ചങ്കുറ്റത്തിന്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.